സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
കവുങ്ങ് കർഷകർ നേരിടുന്ന വലിയ പ്രതിസന്ധിക്ക് ലളിതമായ മാർഗത്തിലൂടെ പരിഹാരമൊരുക്കുകയാണ് കരുവാരകുണ്ട് പാന്ത്രയിലെ കർഷകനായ ഇല്ലമ്പള്ളി ആസാദ് ചെറിയാൻ. കവുങ്ങുകൾ പൊള്ളലേറ്റ് നശിക്കാതിരിക്കാനാണ് ആസാദ് ചെറിയാൻ ചെപ്പടി വിദ്യ ഒരുക്കിയത്. ലളിതമായ ഈ വിദ്യ ഏറെ ഫലപ്രദവുമാണ്.
കമുകുകൾ പൊള്ളലേറ്റ് നശിക്കുന്നത് മൂലം കർഷകർക്കുണ്ടാകുന്ന പ്രതിസന്ധി ചെറുതല്ല. കുമ്മായം തേക്കലാണ് ഇതിനുള്ള പ്രധാന പരിഹാരമാർഗം. വലിയ കമുകുകളിൽ കുമ്മായം തേക്കുന്നത് അത്ര എളുപ്പവുമല്ല. ഇതേ തുടർന്നാണ് ലളിതവും ഏറെ ഉപകാരപ്രദവുമായ ഒരു മാർഗം കണ്ടെത്താൻ ആസാദ് ചെറിയാന് സാധിച്ചത്. ഷേഡ് നെറ്റ് ഉപയോഗിച്ച് കമുകുകൾ മറയ്ക്കുന്നതാണ് രീതി. വസ്ത്രം പോലെ എളുപ്പത്തിൽ ഇത് ഉപയോഗിച്ച് കമുകുകളെ മറയ്ക്കാൻ കഴിയും. അല്പം എലാസ്റ്റിക്കും ഒരു കമ്പും മാത്രം മതി. ഒരു കമുകിനെ പൊള്ളലേൽക്കുന്നതിൽ നിന്ന് രക്ഷിക്കാൻ ഏകദേശം 15 രൂപ മാത്രമാണ് ചിലവ് വരിക. ഷേഡ് നെറ്റ് വീണ്ടും ഉപയോഗിക്കാൻ കഴിയും എന്നതും ശ്രദ്ധേയമാണ്.
അതായത് ഒരു ഈ ഷേഡ് നെറ്റ്, പച്ച ഷേഡ് നെറ്റ്, അത് വാങ്ങിയ ഒരടി വീതിയിൽ അത് മുറിക്കുക. മുറിച്ചിട്ട് അതിൻ്റെ ഒരു ഇലാസ്റ്റിക് ഇടുക. ഇലാസ്റ്റിക് ഇട്ടിട്ട് ഒരു സൈഡിൽ ഇലാസ്റ്റിക് ഇട്ടിട്ട് അത് കവുങ്ങുമായിട്ട് ബന്ധിക്കുക. കവുങ്ങുമായിട്ട് ബന്ധിച്ചിട്ട് അത് പയ്യെ മുകളിലോട്ട് കയറ്റുക. കയറ്റി ആ പൊള്ളൽ അതിൻ്റെ ആ തൊട്ടടുത്ത് വരെ എത്തുക. എത്തിയിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ ഒരു ഇലാസ്റ്റിക് കൂടി ഇട്ടിട്ട് അവിടെ കെട്ടി വെക്കുക. എന്നിട്ട് ഇത് തോട്ടി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ആ പൊള്ളൽ പൊള്ളിയ ഭാഗത്തേക്ക് ഇത് ഉയർത്തി നിർത്തുക. അപ്പോൾ അത് ഈസിയായിട്ട് നമുക്ക് ചെയ്യാം. സ്ത്രീകൾക്ക് പോലും ഇത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ചിലവിൻ്റെ കാര്യം, തീർച്ചയായിട്ടും ഇതിൻ്റെ ലേബറും മറ്റേ നമ്മൾ സാധാരണ പട്ടയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, സെറ്റായിട്ട് കെട്ടി അത് മേലോട്ട് ഉയർത്തുക. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ വരുന്നില്ല. നെറ്റിന് ഒരു റോൾ നെറ്റ് വാങ്ങിയാൽ 110, 170 കവുങ്ങിന് നമുക്ക് മറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വിലയും വലിയ കാര്യമായിട്ട് പല വിലയുടെ ഉണ്ട്. അപ്പോൾ അത് അത് കട ചെന്ന് അന്വേഷിച്ച് നമുക്ക് നോക്കിയാൽ ഇത് ഇത് തന്നെയായിരിക്കും, ഈ നെറ്റ് തന്നെയായിരിക്കും നമുക്ക് മെച്ചമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വീണ്ടും വീണ്ടും അത് എല്ലാ വർഷവും ഈ വേനൽക്കാലത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ഇതിനു മുൻപും കാർഷിക രംഗത്ത് വിവിധ പരീക്ഷണങ്ങൾ നടത്തി വിജയം നേടാൻ ആസാദ് ചെറിയാന് സാധിച്ചിട്ടുണ്ട്. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.